എല്ലാവർക്കും നമസ്കാരം. Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാച്ചുറൽ ഹെയർ ഡൈ എങ്ങനെ തയ്യാറാക്കാമെന്നുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. യാതൊരുവിധ കെമിക്കലും ചേരാത്ത ഈ ഒരു നാച്ചുറൽ ഹെയർ ഡൈ നിങ്ങൾക്ക് 100% റിസൾട്ട് തരുന്നതായിരിക്കും. സാധാരണ നമ്മൾ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും കണ്ടുവരുന്ന, പ്രായഭേദമന്യേ എല്ലാവർക്കും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് നര. അതിനായിട്ട് നമ്മൾ ധാരാളം കെമിക്കൽ ചേർന്ന ഡൈ ആണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോൾ അത് നമുക്ക് പലർക്കും പല പ്രശ്നങ്ങളാണ് പിന്നെ ഭാവിയിലുണ്ടാവുന്നത്. അതുപോലെ തന്നെ അലർജി ഉണ്ടാവാനും മുടി പൊട്ടിപ്പോകാനും മുടിയുടെ ബലം കുറയാനും ഒക്കെ അത് കാരണമാവുന്നുണ്ട്. എന്നാൽ ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഈ ഒരു ഹെയർ ഡൈ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്ക്, നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ്. നമുക്ക് ഇരുമ്പ് ചീനച്ചട്ടി തന്നെ വേണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു 2-3 വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് തൈരാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ തൈരാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മുടിയുടെ നരയുടെ അനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി കൂട്ടാവുന്നതാണ്. അതുപോലൊക്കെ തന്നെ ഒത്തിരി അങ്ങ് പുളിയുള്ളതും എന്നാൽ തീരെ പുളിയില്ലാത്തതുമായിട്ടുള്ള തൈര് വേണം യൂസ് ചെയ്യാൻ. അപ്പോൾ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ തൈര് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടിയാണെങ്കിലും തൈരാണെങ്കിലും മുടി കറുക്കാൻ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അപ്പം നമുക്ക് കാപ്പിപ്പൊടി അതുപോലൊക്കെ തന്നെ 2 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയാണ് വേണ്ടത്. അപ്പം ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാപ്പിപ്പൊടിയാണെങ്കിലും തൈരാണെങ്കിലും നമ്മുടെ മുടി കറുക്കാൻ വളരെയധികം യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ മുടിക്ക് ബലം കിട്ടാനും അതുപോലെ താരൻ പോകാനും മുടി നല്ല തിക്കായിട്ട് വളരാനും എല്ലാം ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് നമുക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. അതേപോലെ തന്നെ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കാസ്ട്രോൾ അഥവാ കാസ്റ്റർ ഓയിൽ അഥവാ ആവണക്കെണ്ണയാണ് വേണ്ടത്. അത് നമുക്ക് 1 ടേബിൾ സ്പൂണാണ് വേണ്ടത്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കാസ്റ്റർ ഓയിലൂടെ എടുത്തിട്ടുണ്ട്, അഥവാ ആവണക്കെണ്ണ. ഇത് ഇതിനകത്ത് മിക്സ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് സാധാരണ കടകളിലെല്ലാം കിട്ടുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ മുടിയുടെ ഗ്രോത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഡൈ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മുടി ഒരുപാട് ഡ്രൈ ആയിട്ട് ഇരിക്കത്തുമില്ല. ഇനി നമ്മളിതിലേക്ക് ഒരു മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, നീലമരി അഥവാ ഇൻഡിഗോ പൗഡറാണ് നമ്മളിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അത് നമുക്ക് ഒരു 1-1.5 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാനിനി ഒന്നുകൂടെ 1 ടേബിൾ സ്പൂണൂടെ എടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ 1 ടേബിൾ സ്പൂണൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
അറിയാമല്ലോ, നീലമരിപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മുടെ നര മാറാനുള്ള നല്ലൊരു ഐറ്റമാണ്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ നരയെ പെട്ടെന്ന് മുടി കറുപ്പിക്കാൻ കഴിവുള്ള ഒരു ഇൻഗ്രീഡിയൻസാണ് ഈ ഒരു ഇൻഡിഗോ പൗഡർ അഥവാ നീലമരിപ്പൊടി. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. തൈരാണെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു ഐറ്റമാണ്. അതുപോലൊക്കെ തന്നെ ഇൻഡിഗോ പൗഡർ നമ്മൾ ഹെയർ ഡൈ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ സാധാരണ നല്ല ക്വാളിറ്റിയുടെ, ഞാനിപ്പം നേരത്തെയുള്ള വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്, ഈ ഒരു കമ്പനിയുടെയാണ് ഇൻഡിഗോ പൗഡർ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതാണോ കുറച്ചുകൂടെ ക്വാളിറ്റിയുള്ള നല്ല വിലയുള്ളത് നിങ്ങൾ മേടിക്കുക. അതുപോലെ തന്നെ ആവണക്കെണ്ണ നമുക്ക് കടകളിലെല്ലാം വാങ്ങാൻ കിട്ടും. വലിയ പൈസ ചിലവൊന്നുമില്ലാത്ത ഒന്നാണ്. പൊതുവേ ആവണക്കെണ്ണ നമ്മുടെ മുടിയുടെ ഹെയർ ഗ്രോത്തിന് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. കോഫി പൗഡർ ആണെങ്കിലും ഈ നമുക്ക് ഒരു 2-3 ടേബിൾ സ്പൂണാണ് നമുക്ക് വേണ്ടതെങ്കിൽ നമുക്കൊരു സാധാ 10 രൂപ കൊടുക്കുവാണെങ്കിൽ നമുക്കതിൻ്റെ ഒരു കോഫി പൗഡറിൻ്റെ പാക്കറ്റ് നമുക്ക് കിട്ടും. അപ്പം നമുക്ക് അധികം പൈസ ചിലവൊന്നുമില്ലാതെ കൊണ്ട് നാച്ചുറലായിട്ടുള്ള ഈ ഒരു ഹെയർ ഡൈ നമുക്ക് തയ്യാറാക്കാം. അതിൻ്റെ കൂടെ ഇരുമ്പ് ചീനിച്ചട്ടിയാകുമ്പോൾ ആ ഒരു ഇരുമ്പ് സത്തൂടെ നമ്മുടെ ഈ ഒരു ഹെയർ ഡൈയിലേക്ക് വന്നു കഴിയുമ്പം നമ്മുടെ മുടിക്ക് വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ യൂസ് ചെയ്ത് നിങ്ങളൊന്ന് ഹെയർ ഡൈ, ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾ അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നതെങ്കിൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്താൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതേപോലൊക്കെ തന്നെ ഇത് നമ്മൾ യാതൊരുവിധ കെമിക്കലും ചേർക്കാത്ത കൊണ്ട് അങ്ങ് 2-3 മാസം ഒന്നും നിൽക്കുമെന്ന് ഞാൻ പറയത്തില്ല. എങ്കിലും നമുക്ക് മാസത്തിൽ 1-2 പ്രാവശ്യം ഈ ഒരു ഹെയർ ഡൈ യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ഞാൻ ഇതെടുത്തതിന് ശേഷം പറയാം. ഇതിപ്പം ഞാനിപ്പോൾ വൈകിട്ടാണ് ഈ പാക്ക് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. ഇനി ഒരു നൈറ്റ് ഫുള്ള്, ഒരു രാത്രി ഫുള്ള് നമ്മളിത് അടച്ചു വെക്കണം. അടച്ചു വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അടച്ചു വെച്ച് നാളെ എടുക്കാം. അപ്പോൾ ഞാനിതിവിടെ അടച്ചു വെച്ചിട്ട് ഒരു ദിവസമായിട്ടുണ്ട്. പിറ്റേ ദിവസമാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇതിൻ്റെ ആ ഒരു ഇരുമ്പ് സത്തെല്ലാം ഈ ഒരു കൂട്ടിലേക്ക് ചേർന്ന് നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നൊന്ന് പറഞ്ഞുതരാം. ഫസ്റ്റിൽ നമ്മൾ നല്ലപോലെ മുടിയിലെല്ലാം എണ്ണ തേച്ചതിന് ശേഷം മുടി നന്നായിട്ട് ഷാമ്പു ഇട്ടൊന്ന് കഴുകണം. അപ്പോൾ അത്രയും ഒരു ഡ്രൈനെസ് വരുത്തില്ല. അതിന് ശേഷം നമ്മളിത് തലമുടിയിൽ എവിടെയൊക്കെയാണോ നരയുള്ളത് അവിടെ എല്ലാം നമുക്ക് നല്ല പോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. മുടി മൊത്തം വേണമെങ്കിലും തലമുടിയിലും തലയിലും മൊത്തം വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി അതിൻ്റെ അനുസരിച്ച് നിങ്ങൾ എടുക്കണം. അതിന് ശേഷം നല്ലപോലെ അപ്ലൈ ചെയ്തതിന് ശേഷം 1 മണിക്കൂർ അല്ലെ 1.5 മണിക്കൂറിന് ശേഷം സാധാ വെള്ളത്തിലൊന്ന് കഴുകാവുന്നതാണ്. അങ്ങനെ കഴുകി കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. യാതൊരുവിധ കെമിക്കലും ചേരാത്ത ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലൊക്കെ തന്നെ നമുക്ക് ഒരു 10 ദിവസം കൂടുമ്പോൾ മാസത്തിൽ 2-3 പ്രാവശ്യം നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. അതല്ല ഒരു നരയൊക്കെ സ്റ്റാർട്ടിങ്ങിലാണ്, നമ്മൾ കെമിക്കൽ ഡൈ ഒന്നും അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്നായിരിക്കും റിസൾട്ട് കിട്ടുന്നത്. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്ങാനും നിങ്ങൾക്കിത് യൂസ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെയും thanks for watching.